ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ സരയു ഹോസ്പിറ്റലാണ് വരുന്നത്. ഹോസ്പിറ്റലിൽ അകത്ത് കയറി പ്രകാശനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം താരാൻറ്റിയെ കാണാൻ വേണ്ടി അടുത്ത മുറിയിലേക്ക് പോകാൻ ഒരുങ്ങുമായിരുന്നു. അപ്പോഴാണ് വിക്രം സോറി അപ്പോഴാണ് കിരൺ മെല്ലെ ഫോണും വിളിച്ചുകൊണ്ട് നടന്നു വരുന്നത് കണ്ടത്. അപ്പോൾ കിരണിനെ കണ്ടപ്പോൾ സരയു പിന്നെ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കായിരുന്നു. അതുപോലെ തന്നെ കിരൺ അവളെയും കണ്ട് കിരൺ അവളെ കണ്ടു കഴിഞ്ഞപ്പോൾ മുന്നോട്ട് തന്നെ വന്നിട്ട് ചോദിക്കുകയാണ് അവളോട്, എന്തിനാടി നീ ഇവിടെ വന്നത്? അപ്പോൾ അവൾ ചോദിക്കുകയാണ്, ഈ ഹോസ്പിറ്റൽ നിനക്ക് എഴുതി തന്നതാണോ? ഗതി കിട്ടാത്ത ആത്മാക്കളെ പോലെ നീ അലയ്യ പ്രതികാരം ചെയ്യാനായിട്ട്. ഞാൻ വന്നത് വിക്രത്തിൻ്റെ അച്ഛനെ കാണാനാ. ഓ, അവരുമായിട്ട് പുതിയ ഉടമ്പടി ഉണ്ടാക്കാനാണോ നിന്റെ പ്ലാന്? അതൊക്കെ എന്തിനാടാ നീ അറിയുന്നേ? അല്ല, നീ എന്താ ഇവിടെ? എന്താണെന്ന് നിനക്കറിയില്ലേ? അതോ അതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ നടിക്കുകയാണോ? നീ തലക്കടിച്ച് ഒരു പാവത്തിനെ കൊല്ലാൻ നോക്കിയില്ലേ? താരാൻറ്റി താരാൻറ്റി ഇവിടെയുണ്ട്. അവരിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. ആൻറ്റി ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നീ ഇങ്ങോട്ട് വന്നത്, അവരുടെ മരണം ഉറപ്പാക്കാൻ. ഞാൻ അവരുടെ മോളല്ല, എന്നിട്ടും അവരങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആൻറ്റി അങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് നാൾ കുറേ ആയല്ലോ. പിന്നെ അത് നിനക്ക് ഇപ്പോഴാണോ ഒരു കുറച്ചിലായിട്ട് തോന്നിയത്? എന്നും കുറച്ചിൽ തന്നെയാടാ. സംസാരിക്കാൻ കഴിയാത്ത അവർക്ക് എന്നെ മാത്രമേ മോളായിട്ട് കിട്ടിയുള്ളൂ. എനിക്കൊരമ്മയുണ്ട്, എന്നെ പ്രസവിച്ച എൻ്റെ സ്വന്തം അമ്മ. അത് സ്വന്തം അമ്മയാണെന്ന് നിനക്കെന്തെങ്കിലും ഉറപ്പുണ്ടോ? നീയും നിൻ്റെ ഭാര്യയും ഇപ്പം ഇവിടെ കിടക്കുന്നവളും കൂടി എന്നെ താറടിക്കാനുള്ള ശ്രമ, എൻ്റെ അമ്മയെ മാറ്റി പ്രതിഷ്ഠിക്കാനുള്ള ശ്രമ. അതുകൊണ്ട് തന്നെയാടാ കള്ളം പറഞ്ഞ് നടക്കുന്നവരെ കൊല്ലാൻ ഞാൻ നോക്കിയത്. ഈ നീ ആൻറ്റിയെ കൊന്നാൽ എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ദുഃഖിക്കേണ്ടി വരും. ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ലടാ. ഓരോരോ കള്ളക്കഥകൾ പറഞ്ഞ് നടക്കുന്നവരൊക്കെ ഈ ലോകത്തുനിന്ന് തന്നെ പോകണം. തരക്കാർ ഒരു നിമിഷം പോലും ഇനി ഇവിടെ ജീവിക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ ആദ്യം പോകേണ്ടത് നീയും നിൻ്റെ അച്ഛനും അമ്മയും ഒക്കെയാ. ഞാൻ പോവാടാ എൻ്റെ മനുവേട്ടനോടൊപ്പം. മുമ്പ് എന്നെക്കൊണ്ട് പാപങ്ങളൊന്നും ചെയ്യിക്കാതിരിക്കാൻ പറ അവരോട്. എൻ്റെ അച്ഛൻ അവരെ പ്രേമിച്ച് നടന്ന സമയത്ത് അവൾ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് കൊടുക്കടാ. ഈ എൻ്റെ അച്ഛന് അത്രക്കാരനൊന്നുമല്ല. ആൻറ്റിയെ എൻ്റെ അച്ഛൻ സംരക്ഷിച്ചിട്ടേയുള്ളൂ. ആൻറ്റിയെ ഇല്ലായ്മ ചെയ്തത് എൻ്റെ അങ്കിൾ എന്ന് പറയുന്നവനാ. ആരാൻറ്റിക്ക് അയാളിൽ ഒരു കുഞ്ഞുണ്ടെങ്കിൽ അത് നിൻ്റെ കൂടെ പുറപ്പാ. നീ തന്നെയാണ് ആ കുഞ്ഞെങ്കിൽ നിൻ്റെ അച്ഛൻ അയാൾ തന്നെയാ. എന്നാൽ അമ്മ ആൻറ്റിയായിരിക്കണമെന്നില്ല. അപ്പം തന്നെ സരയു കിരണിൻ്റെ കോളറിൽ പിടിച്ചിട്ട് പറയാണ്, എടോ എൻ്റെ അമ്മ നിൻ്റെ ആൻറ്റി തന്നെയാടാ, അതല്ലെന്ന് പറയാൻ നോക്കണ്ട. ഓടി എന്ന് പറഞ്ഞവൻ കൈ തട്ടി മാറ്റുകയാണ്. നീ മര്യാദയ്ക്ക് പോയിക്കോ, അല്ലെങ്കിൽ നിൻ്റെ തൊലി ഉരിച്ചേ ഞാൻ വിടത്തുള്ളൂ. അല്ലെങ്കിൽ തന്നെ ആൻറ്റിയെ ഈ പരുവത്തിലാക്കിയത് സഹിക്കാൻ വയ്യാതെ നടക്കുക ഞാൻ.
പോടി പോടി അവിടുന്ന് പോകാൻ എന്ന് പറഞ്ഞ് കിരൺ അവളെ തള്ളിയിടുകയാണ്. പിന്നെ കിരൺ നേരെ പോയത് താരേണ്ടിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അവളെവിടെ കല്യാണി? പുറത്തേക്ക് പോയെന്നോ? അവളോട് ഞാൻ പറഞ്ഞതാ ആൻറ്റിയുടെ അടുത്തുനിന്ന് മാറരുതെന്ന്. കുത്തി ഇപ്പോഴും കൊലയാളിയുടെ മനസ്സോടെ നടക്കുക. അവളെ കണ്ടിട്ടാ ഞാൻ വരുന്നത്, ആൻറ്റിയുടെ മോളെ. അവളെ ഇപ്പോഴും നോർമലല്ല. ആൻറ്റി സ്വന്തം മോളാണെന്ന് പറയുന്നതിൻ്റെ ദേഷ്യമുണ്ട് അവൾക്ക്. അതുകൊണ്ട് സൂക്ഷിച്ചേ പറ്റൂ. ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെന്നോ? ആൻറ്റിക്ക് അങ്ങനെ പറയാം, പക്ഷെ ഞങ്ങൾക്കങ്ങനെ പറ്റില്ല. അവളെ പ്രകാശനെ കാണാൻ വന്നതൊക്കെയാണെന്ന് പറഞ്ഞത്. ഏ ഞാനത് വിശ്വസിച്ചിട്ടേയില്ല. അവൾ വന്നത് മിക്കവാറും ആൻറ്റിയെ കാണാൻ തന്നെയായിരിക്കും. തലക്കടിച്ച ദിവസം മരിച്ചെന്ന് കരുതി തന്നെ പോയതാണല്ലോ. അങ്ങനെ സംഭവിക്കാത്തതിൻ്റെ ദേഷ്യം കാണും അവൾക്ക്. ഭർത്താവിനൊപ്പം അമേരിക്കയിലേക്ക് പറക്കാൻ മോഹിച്ച് നടക്കുക അവൾ. അവൻ ആരാണെന്ന് തിരിച്ചറിയുന്ന ദിവസം അവൾക്ക് ശരിക്കും സമനില തെറ്റാൻ പോവുക. ആൻറ്റി അതേക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ആൻറ്റി അവളുടെ സ്വന്തം അമ്മയാണെന്ന് അറിഞ്ഞാൽ പോലും അതിൻ്റെ ഒരു പരിഗണനയൊന്നും അവളുടെ അടുത്ത് നിന്ന് കിട്ടാൻ പോകുന്നില്ല. അവളുടെ സ്വഭാവം മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാം. അവളിൽ മനുഷ്യത്വമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രസവിച്ച അമ്മയെ തിരിച്ചറിഞ്ഞാലും ഒരു ദയാദാക്ഷിണ്യവും അവളിൽ നിന്നും ഉണ്ടാവില്ല. പിന്നെ ജീവിതാനുഭവങ്ങൾ ഒരുപാടുണ്ടാവുമ്പോൾ അവൾ പൂർണ്ണമായിട്ടും മനസ്സ് മാറിയിട്ട് ആൻറ്റിക്കരികിലെത്തും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. സരയു വണ്ടിയിൽ നിന്നും ആലോചിക്കുകയാണ്, അവൾ മരിക്കണം. ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു പോയാൽ പിന്നെ അവൾക്ക് കൂട്ടായിട്ട് ആരെങ്കിലും കാണും. ഇവിടെ വെച്ച് തന്നെയാണ് അവളെ പറഞ്ഞു വിടേണ്ടത്. സരയു പിന്നെ ഡ്രൈവറോട് പറയാണ്, ഡോ വണ്ടി ഒന്ന് തിരിച്ചുവിട്. എവിടേക്കാ? എവിടേക്കാണെന്ന് പറഞ്ഞാലേ തിരിച്ചു വിടത്തുള്ളൂ. മര്യാദയ്ക്ക് നീ പറയുന്നത് കേട്ടോ. അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ആൻറ്റിയെ ഇവിടെ നിന്ന് മാറ്റുന്നതല്ലേ കിരണേ നല്ലത്. കാർത്തിക വന്ന് പറയാണ്. അപ്പോൾ കിരൺ പറയാണ്, ആൻറ്റിയെ ഉടനെ ഡിസ്ചാർജ് ആവും, അതുകൊണ്ടാണ് മാറ്റാത്തത്. മകള് കൊലവിളിയായിട്ട് നടക്കുകയാണെങ്കിലും ആൻറ്റിക്ക് അവളെ കാണണമെന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ. അവളൊക്കെയാണ് ആൻറ്റി, പക്ഷേ ആ മോളെ വളർത്തിയത് ഒട്ടും നന്മയില്ലാത്ത രണ്ടുപേരാ. ഇതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും ആൻറ്റിയുടെ മോൾക്കുണ്ട്. ഇപ്പോൾ സരയുവിനെ മാത്രമല്ല ഭയക്കേണ്ടത്, വേറൊരുത്തനും കൂടി ഇവിടെയുണ്ട്, വിക്രം. അവനും നക്കാപ്പിച്ച കൊടുക്കുകയാണെങ്കിൽ ജീവിക്കാൻ ഗതിയില്ലാതെ നടക്കുകയല്ലേ. അവൻ ആളില്ലാത്ത നേരം നോക്കി ആൻറ്റിയുടെ അടുത്തേക്ക് വരില്ല എന്ന് പറയാൻ പറ്റില്ല. ശരിയാ ആൻറ്റി, രണ്ടാളെയും ഒരുപോലെ ഭയക്കണം. വിക്രം തകർക്കും എന്ന് പറഞ്ഞ് നടക്കുന്നത് എന്നെയും കല്യാണിയെയും ഒക്കെയാ. അതുകൊണ്ട് കിരണിന് കല്യാണിയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. അവളെ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല കാർത്തികേ. ആയുധവുമായിട്ട് അവളുടെ മുന്നിലൂടെ ചെല്ലുവാണെങ്കിൽ അവനെ തൊഴിച്ചിടാനുള്ള കരുത്തൊക്കെ അവൾക്കുണ്ട്. അവനെന്നും മുന്നിലൂടെ വരില്ലല്ലോ, പിന്നിലൂടെ വന്നിട്ടല്ലേ ആക്രമിക്കുന്നത്. അതല്ലേ കുഴപ്പം.
ഇതിലും വലിയ ഭീഷണിയൊക്കെ കല്യാണി കണ്ടിട്ടുള്ളതാ. ഒന്നും അവളെ ഒരു ചുക്കും ചെയ്യാൻ സരയുവിനോ അവനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ കാർത്തികയ്ക്ക് കല്യാണിയുടെ കാര്യത്തിൽ ഭയം വേണ്ട. കാർത്തികയും കാർത്തികയുടെ അമ്മയും ഒക്കെ സൂക്ഷിച്ചാൽ മതി. ഇതിനേക്കാളും വലിയ വലിയ സാഹചര്യങ്ങളിൽ നിന്നാണ് ഞാനും അമ്മയും ഒക്കെ വന്നിരിക്കുന്നത്. അതേപ്പറ്റി തുറന്ന് സംസാരിക്കാനുള്ള സമയമായി. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു ദുരന്തത്തെപ്പറ്റി കല്യാണിയോടും കിരണിനോടും വിസ്തരിച്ച് പറയാം, എത്രയും പെട്ടെന്ന് തന്നെ. ഞാൻ പോയിട്ട് വരാം ആൻറ്റി. മകൾ അടുത്തേക്ക് വരണമെന്ന് ആൻറ്റി ആഗ്രഹിക്കുന്നത് മകളെ സ്നേഹിക്കാനാ. എന്നാൽ ആ മകൾ അടുത്തേക്ക് വരുന്നത് ആൻറ്റിയെ കൊല്ലാനാ. ആ ഒരു ബോധം എപ്പോഴും വേണം. കാർത്തിക അത്രയും പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോഴാണ് വിക്രം അതുവഴി വരുന്നത്. നീ വന്നോ? അകത്തൊരാളെ തളർത്തി കിടത്തിയിട്ടുണ്ടല്ലോ, വിക്രം കാർത്തികയോട് ചോദിക്കുകയാണ്. അയാളെ കണ്ട് ആസ്വദിക്കാൻ വന്നതായിരിക്കും അല്ലേ? അയാളെ ആര് കാണാൻ വരുന്നു? എനിക്കിവിടെ കാണാനും സംസാരിക്കാനും വേറെ ആളുണ്ട്. ഈ നീ കരുതിയിരുന്നോടി, നിൻ്റെയും നിൻ്റെ അമ്മയുടെയും ജാതകം തീരാറായി. നീ ഒരു ചുക്കും ചെയ്യത്തില്ലടാ. നിനക്കും നിൻ്റെ അച്ഛനും ഇനി അതിനുള്ള ശേഷിയില്ല. അയാളെ ചിതയിലേക്ക് വെക്കാനുള്ള ഡേറ്റ് നീ കുറിച്ച് വെച്ചോ. അടക്കം ചെയ്യാനുള്ള പണം നീ എവിടുന്നെങ്കിലും എരന്ന് വാങ്ങാൻ നോക്ക്. ഇതിന് പോലും ശേഷിയില്ലാത്തവനാ എൻ്റെ മുന്നിൽ നിന്ന് പ്രസംഗിക്കുന്നത്. നിന്നെയൊന്നും ഞാൻ വെറുതെ വിടത്തില്ലടി എന്ന് പറഞ്ഞ് കാർത്തികയെ അവൻ നന്നായിട്ട് അടിക്കുകയാണ്. കാർത്തികയെ വിക്രം ഉപദ്രവിക്കുന്നത് കണ്ടുകൊണ്ടാണ് കിരൺ അങ്ങോട്ട് വരുന്നത്. കിരൺ ആട്ടഹസിക്കാണ്. ഡാ എന്ന് പറഞ്ഞ് കിരൺ അവനിട്ട് ശരിക്ക് പെരുമാറുകയാണ്. കാർത്തിക ഓടി വന്ന് പറയാണ്, മതി കിരണെ, ഇനി തല്ലിയാൽ അവൻ ചത്തുപോകും. ആവട്ടെ, ഇവനെ പോലെയുള്ളവരൊക്കെ എന്തിനാ ജീവിക്കുന്നത്? കിരൺ പറയാണ്, എൻ്റെ മേല് ഒരുപാട് നൊന്തു കഴിഞ്ഞു, അതിനേറെ മനസ്സും. പക്ഷേ നിനക്കൊന്നും ഇതുവരെ കാര്യമായിട്ട് സംഭവിച്ചിട്ടില്ല ഒന്നും. കൊടുമുടിയിലാണ് നീയൊക്കെ നിൽക്കുന്നത്. അതിൻ്റെ വീഴ്ചയുണ്ടല്ലോ, നിനക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തതായിരിക്കും. ഏ പോടാ, അകത്തൊരുത്തൻ കിടപ്പുണ്ട്. അവൻ്റെ ഹോസ്പിറ്റലിൽ ബില്ലടക്കാനുള്ള പൈസയെങ്കിലും നിൻ്റെ കയ്യിലുണ്ടോ? ആള് റോഡ് നീളെ തെണ്ടിക്കൊണ്ടിരിക്കുക. എൻ്റെ അമ്മൂമ്മ ആ പൈസ കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നത്. കൊച്ചുമോനെ തമ്പുരാനാക്കിയിട്ട് അത് കണ്ട് സുഖിക്കാനിരുന്നതാ മുത്തശ്ശി. എന്നിട്ടിപ്പോൾ ഈ പൊരി വെയിലത്ത് കൈനീട്ടുക മറ്റുള്ളവരുടെ മുമ്പിൽ. നിൻ്റെ അമ്മൂമ്മ അവരെ പോലും സംരക്ഷിക്കാൻ കഴിവില്ലാത്തവനാ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത് അല്ലേടാ? കാർത്തിക പറയാ, നീ എൻ്റെ ദേഹത്ത് കൈവച്ചതിന് ഒരു ഫോൺ കോൾ മതിയടാ. പോലീസുകാർ വന്ന് നിന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നത് അത്ര പുതുമയും പുത്തരിയൊന്നുള്ള കാര്യമൊന്നുമല്ല. പോയാലും അധിക നാളൊന്നും ഞാൻ അവിടെ കിടക്കാൻ പോകുന്നില്ലടാ. പക്ഷേ പുറത്തിറങ്ങുമ്പോൾ വീണ്ടും അവിടേക്ക് തന്നെ പോകും. നിൻ്റെയൊക്കെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ. നിക്കടാ. കിരൺ ഒരടി കൂടി വെച്ചു കൊടുത്തു. എന്നിട്ട് പറയാണ്, ഇതും കൂടെ ചേർത്ത് നീ നിൻ്റെ മനസ്സിനെ ഒന്ന് തിളപ്പിക്ക്, എന്നിട്ട് എന്തെങ്കിലും ചെയ്. ഒരു നേരത്തെ ആഹാരം കഴിക്കാനില്ലാത്തവനാണോ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്? പോയി തൂങ്ങിച്ചാവടാ.
വിക്രം നേരെ പോയത് കൂട്ടുകാരടുത്താണ്. എന്നിട്ട് പറയാണ്, എന്നെ അവളുമാരൊക്കെ പന്ത് തട്ടുന്നത് പോലെയാണ് തട്ടുന്നത്. കായികബലം കൊണ്ട് നമ്മളെക്കാൾ മുകളിലാണ് അവർ. അവൻ്റെ ഒരു കൈക്കില്ല നമ്മളൊക്കെ. നമ്മൾ നാലഞ്ച് പേര് ഒന്നിച്ച് നിന്നാൽ അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് തല്ലും. അവന് മാത്രമല്ലല്ലോ, നിൻ്റെ പെങ്ങൾക്കുമില്ലേ കല്യാണിക്ക്. പത്തിരുപത്തിരണ്ട് വർഷം വരെ മേലനങ്ങാതെ ജീവിച്ചത് ഞാനാ. അവൾക്ക് ആ പ്രായത്തിലൊക്കെ കഷ്ടപ്പാടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പണിയെടുത്ത് പണിയെടുത്ത് മടുത്തവളാ. കൈക്കരുത്തും അവൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതിനേക്കാൾ കരുത്തുള്ളവരെയാണ് നമ്മൾ വെക്കേണ്ടത്. ഒരുത്തൻ പറയാണ്, ഈ കിരണിനെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നെ വലിയ പാടായിരിക്കും. ആയിക്കോട്ടെ, കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം. എന്നെ തൂക്കിക്കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ, പക്ഷേ അതിനു മുമ്പ് അവൻ്റെ വായ്ക്കരി എനിക്കിടണം. കുറച്ച് വിയർക്കേണ്ടി വരും. പിന്നെ പൈസ സരയു തരാമെന്ന് പറഞ്ഞല്ലോ അല്ലേ? അവൾ എത്ര പൈസ വേണമെങ്കിലും വാരിയെറിയും. എന്നെ പോലെ തന്നെ, അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ കല്യാണി കരയണം എന്നാഗ്രഹിക്കുന്നത് അവളാ. അവൾക്ക് ശുക്രൻ ഉദിച്ചപ്പോൾ ആ കിരൺ എന്ന് പറഞ്ഞവൻ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അന്ന് തൊട്ട് പിന്നെ അവളാ ജീവിച്ചത്. ഞാനും എൻ്റെ അച്ഛനും എൻ്റെ അമ്മൂമ്മയും ഒന്നും അന്ന് തൊട്ട് കിടന്നുറങ്ങിയിട്ടേയില്ല. അതിനുശേഷം ദേ എന്നെ തല്ലുന്നത് കണ്ട് ചിരിച്ച ഒരുത്തിയുണ്ടല്ലോ, അവളാണ് കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒരുപാട് പ്രതീക്ഷ തന്നു. എന്നിട്ട് വലിച്ചു കീറിയില്ലേ അവളും അവളുടെ അമ്മയും കൂടി ഞങ്ങളെ. ഓ, ആ രംഗമൊന്നും ഓർക്കാൻ പോലും പറ്റുന്നില്ല, മറക്കാനും. ഒക്കെ ഇങ്ങനെ മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുമ്പോഴുണ്ടല്ലോ ആ തൂക്കുകയർ പോലും എന്നെ ഭയപ്പെടുത്തുന്നില്ല. നേരിട്ട് മുട്ടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ചതിച്ച് കൊല്ലും ഞാൻ അവനെ, കിരണിനെ. സരയു വീണ്ടും ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. വീണ്ടും പഴയതുപോലെ കിരൺ ഫോണുമായി മുന്നിൽ എത്തുകയാണ്. അപ്പോൾ അവൾ അതിൽ നിന്നും ഓടി മാഞ്ഞ് മറിഞ്ഞു നിൽക്കുകയാണ്. സരയു വണ്ടിയുടെ പിന്നാ പിന്നാലെ പോയി ഒളിച്ചു നിന്നു. കിരൺ മെല്ലെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സരയു ചിന്തിക്കുകയാണ്, അവൻ പുറത്തേക്ക് പോവുകയാണ്, അവളും കൂടി അവിടെ ഇല്ലെങ്കിൽ എന്നത്തോടെ തന്നെ ആ കർമ്മം ചെയ്തിട്ട് പിന്മാറാം. കിരൺ പെട്ടെന്ന് തന്നെ സ്പീഡിൽ നടന്നു പോവുകയാണ്. സരയു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് തന്നെ പറ്റിയ അവസരം. സരയു അവരുടെ മുറിക്ക് അടുത്തെത്തി. എന്നിട്ട് പറയാണ്, ഇതല്ലേ അവർ കിടക്കുന്ന മുറി? നമ്പർ ഓർമ്മ കിട്ടുന്നില്ലല്ലോ. വേറെ റൂമിലാണ് പോയി മുട്ടിയത്. അപ്പോൾ അവ അവർ അകത്ത് നിന്ന് തുറന്നു ചോദിച്ചപ്പോൾ പറയാണ്, സോറി, മുറി മാറിപ്പോയതാ. സരയു പിന്നെ അടുത്ത മുറിയിൽ കയറി. അവിടെ അമ്മ തന്നെയായിരുന്നു, അതായത് താരേൻ്റി തന്നെയായിരുന്നു. താരേൻ്റിക്ക് മകളെ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. മകളെ കണ്ടതും സന്തോഷത്തോടെ ചിരിക്കുകയാണ് മകളെ നോക്കിയിട്ട്. താരേൻ്റിയുടെ അടുത്ത് പോയിട്ട് സരയു പറയാണ്, നീ ചത്തില്ല അല്ലേ? ഇങ്ങനെ ഒരു ചോദ്യത്തിന് അവസരം ഉണ്ടാവരുത്. ഒരിക്കൽ പിഴച്ചു, ഇനി അങ്ങനെ സംഭവിക്കില്ലടി. സരയു പിന്നെ ഷർ സർവശക്തിയെടുത്ത് താരേൻ്റിയുടെ കഴുത്തിന് ഞെരിച്ച് കൊല്ലുകയാണ്. താരേൻ്റിക്ക് കുതറാനോ മാറാനോ പറ്റാത്ത രീതിയിൽ കഴുത്ത് ഞെരിച്ച് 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 കൊല്ലുകയാണ് സരയു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.